ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Design Abaya. Design അബയിൽ ഇന്നത്തെ സ്പെഷ്യൽ കളക്ഷൻസ് കണ്ടാലോ? എംബ്രോയ്ഡറി അബയാസാണ് ഇപ്പോൾ കൂടുതൽ പോയിക്കൊണ്ടിരിക്കുന്ന ട്രെൻഡിങ് അബയ. അതിലൊരു അടിപൊളി ഓഫറുണ്ട്. 1580 രൂപയാണ് റേറ്റ് വരുന്നത്. ജോർജറ്റ് ഫാബ്രിക്കിലാണ് നമ്മൾ ചെയ്യുന്നത്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ട് ബുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. ഈ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും കാണുക. ഒരുപാട് പുതിയ പുതിയ കളക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു അബയ റേറ്റ് വരുന്നത് 1580ആണ്. നല്ല അടിപൊളി അബയാണ് കേട്ടോ. ഈ ഒരു വർക്ക് വരുന്ന അബയാസൊന്നും നിങ്ങൾക്ക് ഈ റേറ്റിലൊന്നും നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടില്ല. നമ്മുടെ ഡിസൈൻ അബയന്റെ സ്പെഷ്യൽ കളക്ഷൻസ് ആണ്. ഈ ഒരു അബയ വരുന്നത് 1580ആണ് കേട്ടോ. നമ്മൾ ഇമ്പോർട്ടന്റ് ഇതോ അതുപോലെ സൂം, അതുപോലെ കൊറിയൻ ഫാബ്രിക്, അജ്വ ക്ലോത്ത്, ജോർജറ്റ്, എല്ലാ ക്ലോത്തിലും നമ്മൾ കസ്റ്റമൈസേഷൻ ഉണ്ട് കേട്ടോ. നിങ്ങൾ പറയുന്ന സൈസിൽ, നിങ്ങൾ പറയുന്ന മോഡലിൽ നമ്മൾ കസ്റ്റമൈസേഷൻ ചെയ്തു തരും. അതുപോലെ എല്ലാ കളേഴ്സിലും ആണെങ്കിലും അങ്ങനെ ചെയ്തു തരും. ഈ കാണുന്ന അബയാസൊക്കെ വരുന്നത് 1480ആണ്. ഇതിന്റെയൊക്കെ വേണമെങ്കിൽ ബ്ലാക്കിലാണെങ്കിൽ അങ്ങനെ ചെയ്തു തരും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കളേഴ്സ് ആണെങ്കിൽ അങ്ങനെ ചെയ്തു തരും. നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ, നമ്മൾ കളേഴ്സിന്റെ ഫോട്ടോ അയച്ചാൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം ഏതാ കളർ എന്നുള്ളത്. ഈ ഒരു അബയ റേറ്റ് വരുന്നത് 1480ആണ്. 1450-ന് നല്ല അടിപൊളി ബീഡ്സ് ടൈപ്പ് വരുന്ന കിടിലം വർക്കാണ് കേട്ടോ. ഈ ഒരു അബയ വരുന്നത് 1580ആണ് റേറ്റ് വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് കേട്ടോ. ഇതുപോലെ നിങ്ങൾക്ക് അംബ്രല കട്ട്, കഫ്താ മോഡൽ, വേറെ ഏതെങ്കിലും മോഡൽ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്തു തരും. പിന്നെ ഫ്രണ്ട് ബട്ടൺ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തു തരും. അതുപോലെ ഹാൻഡിൽ എക്സ്ട്രാ ബട്ടൺ വേണമെന്നുണ്ടെങ്കിൽ ചെയ്തു തരും. ഏത് ടൈപ്പ് വേണമെങ്കിൽ നമ്മൾ കസ്റ്റമൈസേഷൻ ഉണ്ട്. ഇത് കൂടുതൽ ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അബയാണ് കേട്ടോ. സിമ്പിളായി ഇടാൻ വേണ്ടി പറ്റുന്നതും പാർട്ടി വെയർ ആയിട്ട് രണ്ട് തരത്തിൽ ഇത് യൂസ് ചെയ്യാൻ പറ്റും. 1790ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതിന്റെ എല്ലാ കളേഴ്സും അവൈലബിൾ ഉണ്ട്. നിങ്ങൾ പറയുന്ന കളറിൽ നമ്മൾ കസ്റ്റമൈസേഷൻ ചെയ്ത് തരും കേട്ടോ. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ പറ്റും. ഡെയിലി 10 മുതൽ 20 വരെ വരുന്ന പുതിയ അടിപൊളി കളക്ഷൻസ് ആണ് നമ്മുടെ ഗ്രൂപ്പിൽ അപ്ഡേഷൻ വരിക. അപ്പം നിങ്ങൾക്ക് അതിൽ നിന്നും സെലക്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു അബയ റേറ്റ് വരുന്നത് 1750ആണ് കേട്ടോ. 1750-ന് ഈ ഒരു അബയ, അടിപൊളി ജോർജറ്റ് അബയാസൊന്നും നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടാത്ത കിടിലൻ ഓഫേഴ്സാണ് കേട്ടോ. അതുപോലെ നമ്മുടെ ഷോപ്പിലും ഓഫർ കളക്ഷൻസ് ഉണ്ട്. ഒരുപാട് ഓഫർ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നമ്മൾ 1099-ന് ഫുൾ ഹെവി വർക്ക് വരുന്ന അബയാസൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. നേരിട്ട് നമ്മുടെ ഷോപ്പിലേക്ക് വരാം. കണ്ണൂർ ഇരിക്കൂറാണ് നമ്മുടെ പ്ലേസ് വരുന്നത്. അവിടെ നമ്മുടെ ഇസ്ലാമിക് സ്കൂളിന്റെ അടുത്തായിട്ട് വരും. നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാം കേട്ടോ. അതുപോലെ ഈ ഒരു അബയ റേറ്റ് വരുന്നത് നല്ല അടിപൊളി സിമ്പിൾ അബയാണ് കേട്ടോ. 1099ആണ് റേറ്റ് വരുന്നത്. ഈ ഉംറക്ക് പോകുന്നവർക്ക്, അതുപോലെ ഡെയിലി യൂസ് ചെയ്യുന്നവർക്ക് ഒക്കെ ചെയ്യാൻ പറ്റുന്ന അബയാസാണിത്. ഈ ഒരു എംബ്രോയ്ഡറി അബയൊക്കെ റേറ്റ് വരുന്നത് 1450ആണ് കേട്ടോ റേറ്റ് വരുന്നത്. അതുപോലെ നമ്മുടെ എല്ലാ അബയാസും നിങ്ങൾ പറയുന്ന മോഡലും കസ്റ്റമൈസേഷൻ ചെയ്തിട്ട്, നിങ്ങൾക്ക് ഇപ്പോൾ എവിടെ നിന്നെങ്കിലും വേറെ ഏതെങ്കിലും മോഡൽസ് കിട്ടുമോ, ഫോട്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ അയച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ ടൈപ്പിലും നമ്മൾ കസ്റ്റമൈസേഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല ഹാൻഡിൽ അടിപൊളി വർക്ക് വരുന്ന അബയാണ് കേട്ടോ. അധികം എല്ലാവർക്കും ബ്ലാക്കിൽ തന്നെ വരുന്ന വർക്ക്സാണ് കൂടുതൽ ഇഷ്ടം. വൈറ്റ് ഇഷ്ടപ്പെടുന്നവരുണ്ട്, എന്നാലും ബ്ലാക്കിലാണ് ഏറ്റവും കൂടുതൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വർക്ക്സ് വരുന്നത്. അത് നിങ്ങൾ ബ്ലാക്കിൽ നിങ്ങൾക്ക് എങ്ങനത്തെ വർക്കാണോ വേണ്ടതെന്നുള്ളത് അതുപോലെ നമ്മൾ ചെയ്തു തരും കേട്ടോ.
മാഷാ നിങ്ങളെല്ലാവരും തന്ന സപ്പോർട്ട് കൊണ്ടാണ് നമുക്കൊരു പുതിയ ഷോപ്പ് ഓപ്പൺ ആക്കാൻ വേണ്ടി പറ്റിയത്. അൽഹംദുലില്ലാ, ഹയറായിട്ട് പോകുന്നുണ്ട്. ഇതേപോലെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുക. കണ്ണൂർ തന്നെയുള്ള ആൾക്കാരാണെങ്കിൽ നേരിട്ട് വന്നിട്ട് പർച്ചേസ് ചെയ്യേണ്ട ഓപ്ഷൻ നോക്കാം കേട്ടോ. ഈ ഒരു അബയ വരുന്നത് 1899ആണ് റേറ്റ് വരുന്നത്. ഇത് നല്ല അടിപൊളി ഇമ്പോർട്ടൻറ്റ് നിതയിൽ ചെയ്തെടുക്കുന്ന കേട്ടോ. ഇമ്പോർട്ടൻറ്റ് നിതയിൽ മാത്രമാണ് നമ്മൾ കസ്റ്റമൈസേഷൻ വരുന്നത്. നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള അബയാസ് വെച്ചിട്ട് ചെയ്യുന്നതാണ്. ഷോപ്പിൽ വന്നിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് തുണി തൊട്ട് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യേണ്ട ഓപ്ഷനിങ്ങും മാഷാ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതേപോലെ വാട്സപ്പിൽ വീഡിയോ കോൾ ഓപ്ഷനിങ് കൊടുക്കുന്നുണ്ട്. കുറച്ചൊന്ന് റിപ്ലൈ ഡിലേ ആയിരിക്കും, കാരണം വീഡിയോ കോളൊക്കെ ആകുമ്പോൾ കുറച്ച് റിപ്ലൈ ഡിലേ ആവും. നോർമൽ റിപ്ലൈ ഒക്കെ തരാൻ വേണ്ടിയിട്ട് ഏകദേശം 7ഓളം സ്റ്റാഫ് പല ജില്ലകളിലായിട്ടുണ്ട്. അവർ ഫുൾ ടൈം നിങ്ങൾക്ക് റിപ്ലൈ തരും. നിങ്ങൾക്ക് ഏത് ടൈപ്പിലുള്ള മോഡലാണ് വേണ്ടത്, ഏത് ടൈപ്പാണെന്നുള്ളത് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ട് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു അബയൊക്കെ റേറ്റ് വരുന്നത് 1250ആണ് കേട്ടോ. ഇത് ഫ്രണ്ടിലും വരുന്ന മോഡലാണ്, ബാക്കിലും നല്ലൊരു മോഡൽ വരുന്നതാണ്. ഈ ഒരു അബയ റേറ്റ് വരുന്നത് 1250ആണ്. അതുപോലെ ഓൾ ഇന്ത്യ നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓൾ ഇന്ത്യ ഡെലിവറി മാത്രമല്ല, ഔട്ട് ഓഫ് ആയിട്ടും, അതായത് ദുബൈയിലേക്കും ഖത്തറിലേക്കും എങ്ങോട്ടാണോ വേണ്ടത് ആ ഒരു ടൈപ്പിലും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പറ്റുന്നവരാണെങ്കിൽ മാഷാല്ല ഷോപ്പിലേക്ക് വരിക. കണ്ണൂർ ഇരിക്കൂറാണ് പ്ലേസ് വരുന്നത്. അവിടെ ഷോപ്പിലേക്ക് വരിക. അല്ലാത്ത ആൾക്കാരാണെങ്കിൽ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തോളൂ. Thank.